ഹലോ ഫ്രണ്ട്സ്, ഇന്തോനേഷ്യ 19 വയസ്സുള്ള ഇനോ ഫറ എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന കേസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് 2016 ഏപ്രിലാണ് നടക്കുന്നത്. ഇനോ ഫറ അവിടുത്തെ ഒരു പ്ലാസ്റ്റിക് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന 19 വയസ്സുള്ള പെൺകുട്ടിയാണ്. പക്ഷേ 2 ദിവസമായിട്ടൊന്നും ജോലിക്ക് വരുന്നതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോ വർക്കേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഡൗട്ടായി, ഇത് എവിടെ പോയി, എന്തുവാണ്. അപ്പോഴാണ് അവർ തീരുമാനിച്ചത്, ഓക്കെ അവളെ പറ്റി അന്വേഷിക്കാമെന്ന് തീരുമാനിച്ച് അവർ താമസിച്ചിരിക്കുന്ന ഡോമട്രിയിലോട്ട് പോവുകയും അവിടുത്തെ കതവ് തുറന്ന് നോക്കുമ്പോൾ അവർ കാണുന്നത് ആ റൂമിൽ തന്നെ അവിടുത്തെ ബെഡിൽ ഭയങ്കരമായിട്ട് ഡ്രസ്സ് കുമിച്ചിട്ടേക്കുന്ന രീതിയിലാണ് കാണുന്നത്. ആ ഡ്രസ്സെല്ലാം എടുത്ത് മാറ്റി നോക്കിയപ്പോഴാണ് കാണുന്നത് നഗ്നയായിട്ടുള്ള രീതിയിൽ മുഖമെല്ലാം ആരോ അടിച്ച് പൊളിച്ച രീതിയിൽ, അതോടെ തന്നെ മൺവെട്ടി പ്രൈവറ്റ് പാർട്ടിലോട്ട് അടിച്ചു കയറ്റിയ രീതിയിലാണ് ഫറയുടെ ശരീരം അവിടെ കിടക്കുന്നത്. ഇത് കണ്ട് തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി, എന്തോ സംഭവിച്ചതെന്നുള്ളത്. ഫറയുടെ ശരീരം ഇങ്ങനത്തെ രീതി കണ്ട ഉടനെ അവരുടെ ഫ്രണ്ട്സ് എല്ലാം ഭയങ്കരമായിട്ട് പേടിക്കുകയാണ് ചെയ്യുന്നത്. എന്തോ സംഭവിച്ചതെന്ന് ഒരു കാര്യം അറിയത്തില്ല. അവരുടെ ഡോമിറ്ററി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ റൂമാണുള്ളത്, അല്ലാതെ എല്ലാവരും ഒരേ റൂമിൽ കിടക്കുന്ന അങ്ങനത്തെ രീതിയിലുള്ള അല്ല, ഓരോരുത്തർക്കും ഓരോ റൂമാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ എന്ത് കിടന്നാലും അങ്ങനെ ഭയങ്കരമായിട്ട് അറിയാനും സാധിക്കത്തില്ല. സോ 2-3 ദിവസം മുമ്പേ മരിച്ചെന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്തുവാണെന്നും അറിയത്തില്ല. അവർ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് വന്ന് ഇതേ കണക്ക് എല്ലാം സെർച്ച് ചെയ്ത് നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ഫറയെ പറ്റി എല്ലായിടത്തും അന്വേഷിക്കുകയാണ്. അവരുടെ ഫാമിലിയെ പറ്റി, അങ്ങനെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ, അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയാണ്. ആ ഫ്രണ്ട്സും ബാക്കിയുള്ളവരും അവർക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഈ സംഭവം നടക്കുന്നത് ഒരു മാസം മുമ്പാണ്. ഫെറയ്ക്കുണ്ടെങ്കിൽ വേറൊരു പയ്യനായിട്ട് ഇഷ്ടമുണ്ട്. ഫെറയ്ക്ക് 19 വയസ്സാണ്, പക്ഷേ ഈ പയ്യനുണ്ടെങ്കിൽ 16 വയസ്സാണ്. അവിടെ ഉള്ളൊരു സ്കൂളിലാണ് ഈ പയ്യൻ പഠിക്കുന്നത്. ഒരു ദിവസം ഫെറ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പയ്യനുണ്ടെങ്കിൽ വന്ന് കണ്ട് സംസാരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ നമ്പർ എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതങ്ങനെ ഒരു മാസത്തോളം ഇവർ ചാറ്റിങ് അങ്ങനെയൊക്കെ പോയി അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവർ ഇഷ്ടത്തില്ല, അങ്ങനെ അവരുടെ റിലേഷൻ പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഫെറ അറിയുന്നത് ഫെറയുടെ കല്യാണം വീട്ടിൽ ഉറപ്പിക്കാൻ പോവുകയാണെന്ന്. സോ അങ്ങനെ ആയപ്പോഴത്തേക്ക് ഫെറ തീരുമാനിക്കുകയാണ് ഈ റിലേഷൻ ഇനി കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് തന്നെ യവനുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്താമെന്ന് പറയുന്നു. അങ്ങനെ ഫറയുണ്ടെങ്കിൽ റഹ്മത്തിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാര്യം പറയുന്നു, നമുക്ക് ഈ റിലേഷൻ നിർത്താമെന്നുള്ളത്. അതേ കണക്ക് അവന് സമയം നോക്കി നമുക്ക് നിർത്താം, പക്ഷേ അതിന് മുമ്പ് എനിക്ക് അവസാനമായിട്ട് നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്റെ റൂമിൽ വരാമെന്ന് പറയുന്നു. അവളും തീരുമാനിക്കും ഓക്കെ ഇത് നല്ല രീതിയിൽ തീരുവാണെങ്കിൽ അങ്ങനെ തീരട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ രാത്രിയിലുണ്ടെങ്കിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഫെറയുണ്ടെങ്കിൽ അവിടുത്തെ ലോക്ക് തുറന്ന് അവനെ അകത്ത് കയറ്റുകയാണ്. അങ്ങനെ അവളെ റൂമിലും കൊണ്ടുപോകുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് തന്നെ അവനുണ്ടെങ്കിൽ കുറച്ച് ശാരീരികമായിട്ട് ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അവൾ പറയുന്നത് ഇത് പറ്റത്തില്ല, നമുക്കിത് നിർത്താമെന്ന് പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ അവൻ കുറച്ച് ദേഷ്യപ്പെട്ട് ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റഹ്മത്തുണ്ടെങ്കിൽ വെളിയിൽ ചെന്ന് നിൽക്കുകയാണ്. ആ ഡോമെട്രി എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക തരമുള്ളതാണെങ്കിലും പക്ഷേ അറ്റാച്ച് ആയിട്ടുള്ള രീതിയിലാണ്. സോ അങ്ങനെ അവൻ വെളിയിൽ ചെന്ന് ആ ബാൽക്കണിയിൽ നിന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ രണ്ടുപേരും അങ്ങോട്ട് നടന്നു വരുന്നത്.
അവർ രണ്ടുപേരാണ് ഹിമാമും ഹാർട്ടണും. അവരെ ഇവനെ കണ്ടഉടനെ ചോദിക്കുന്നുണ്ട്, നീ ആരാണ്, ഇവിടെ എങ്ങനെ വന്നതെന്ന്. അപ്പോൾ അവ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അവളെ കാണാൻ വേണ്ടി വന്നതാണ്, അവൾ ഇപ്പോൾ എന്നായിട്ടുള്ള റിലേഷൻ വിട്ടു, അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവരും പറയുന്നുണ്ട് അത് ആരാ ഞങ്ങളെ കാണിച്ചതെന്ന് പറഞ്ഞാൽ അവനെയും കൊണ്ട് ആ റൂമിലേക്ക് പോവുകയാണ്. പക്ഷേ ആ റൂമിൽ ചെന്ന് അവരുണ്ടെങ്കിൽ പതുക്കെ കതവ് തുറക്കാൻ നോക്കുമ്പോൾ കാണുന്നത് ആ കതവ് തുറന്നു വരികയും ചെയ്യുന്നുണ്ട്. കാരണം മറ്റേ ഫെറയുണ്ടെങ്കിൽ കതവ് ലോക്കൊന്നും ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സുഖമായിട്ട് കയറാൻ കഴിയുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഫെറയുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു സ്ലീപ്പിംഗ് ഡ്രസ്സിൽ. കുറേ നേരം ഉണ്ടെങ്കിൽ അവർ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഹാർട്ടനും ഇമാമും പറയുന്നത്, ഇവളെ എനിക്കറിയാം, ഞങ്ങളൂടെ തന്നെ ജോലി ചെയ്യുന്നതാണ്. ഹാർട്ടൻ പറയുന്നുണ്ട് ഇവളെ ഒരുപാട് തവണ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ ഭയങ്കര അഗ്ലി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതൊക്കെ തന്നെ ഹിമാം പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ ഒരു റിപ്ലൈ ചെയ്യുന്നു അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറേ നേരം അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇമാം ഉണ്ടെങ്കിൽ അവിടെ കിടന്ന് പില്ലോ എടുത്ത് അവളെ മുഖത്തിട്ട് അമുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവൾക്ക് എന്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയാൻ പറ്റുന്നില്ലായിരുന്നു. ആ സമയത്ത് അവൾ റിയാക്ട് ചെയ്യാൻ നോക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഹാർട്ടനുണ്ടെങ്കിൽ അവിടെ ഒരു ഫോർക്ക് ഉണ്ടായി, അതെടുത്ത് അവളെ കുത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ റഹ്മത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് വല്ല കത്തി എങ്ങാനും കിട്ടുന്നെങ്കിൽ അതും എടുത്തുകൊണ്ട് വരാം. പക്ഷേ അവിടെ നോക്കിയിട്ട് കത്തിയൊന്നും കിട്ടുന്നൊന്നുമില്ല. ആ സമയത്ത് അവൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന അവിടെ ഒരു മൺവെട്ടി കിടക്കുന്നതാണ്. അത് എടുത്തുകൊണ്ട് വന്ന് അവളുടെ മുഖത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. അവരങ്ങോട്ട് മാറി മാറി അടിച്ച് അവളുടെ മുഖത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് ചോര വരുന്നതും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൾ റിയാക്ട് ചെയ്യുന്നത് നിർത്തുകയാണ്. കാരണം നല്ലോണം ഒരു പരിക്കാണ് അവൾക്ക് പറ്റിയിരിക്കുന്നതും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാർട്ടനും ഇമാമും ചേർന്ന് അവളെ റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റഹ്മത്തിന്റെ അടുത്തും പറയുന്നത് നീയും വന്ന് ട്രൈ ചെയ്യാം. പക്ഷേ അത് അവനെ കൊണ്ട് കഴിയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവളുടെ മുഖത്തുനിന്ന് ഭയങ്കരമായിട്ട് രക്തം വരുന്നത് കൊണ്ട് തന്നെ അവനൊന്നും അത് ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ അങ്ങനെ വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ ദേഹം മുഴുവനും കടിച്ചു പറിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവനുണ്ടെങ്കിൽ ആ മൺവെട്ടി എടുത്ത് പ്രൈവറ്റ് പാർട്ടിലേക്ക് ചവിട്ടി കയറ്റുകയും ചെയ്യുന്നുണ്ട്. അത് ഫുള്ളായിട്ട് പോകാത്തത് കൊണ്ട് തന്നെ നല്ലോണം ചവിട്ടി അകത്ത് കയറ്റി ഒരു 90% ദേഹത്തേക്ക് ഫുള്ളായിട്ട് അകത്തോട്ട് കയറി പോവുകയാണ്. അതിനെ തുടർന്നാണ് അവൾ മരിക്കുന്നത്. അതുവരെ ഈ സമയത്തെല്ലാം ഫെറ ജീവനോടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്തുണ്ട് ഈ ആൾക്കാർ ഭയങ്കരമായിട്ട് ഈ സൗണ്ടൊന്നും കേൾക്കാത്തതിന് കാരണം ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പുറത്തുള്ളവരൊന്നും ഭയങ്കരമായിട്ട് ഈ സൗണ്ടൊന്നും കേൾക്കത്തില്ല. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവളെ അവിടെ ഇട്ടിട്ട് പോയവർ തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി ആദ്യമേ ഉണ്ടെങ്കിൽ ഈ തെളിവെല്ലാം നശിപ്പിക്കണമെന്നുള്ള രീതി അവളുടെ ഫോൺ എടുക്കുന്നുണ്ട്. അതോടെ തന്നെ ഈ അവൾ മരിച്ചുള്ള കാര്യം അറിയാതിരിക്കാൻ വേണ്ടി എന്തായാലും ശരി സ്മെല്ല് വെളിയിൽ വരും. അതുകൊണ്ട് തന്നെ അത് കുറച്ച് നാളത്തേക്ക് വെളിയിൽ വരാതിരിക്കാൻ വേണ്ടി അവിടെ കിടന്ന ഡ്രസ്സെല്ലാം എടുത്ത് അവളെ ദേഹത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് സ്മെല്ലൊന്നും വെളിയിൽ വരത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം അവർ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഫെറയുടെ ഫോണിനെ പറ്റി അന്വേഷിക്കുന്നത്. അവസാനം ആ ഫോൺ എവിടെയാണ് ആക്ടിവേറ്റ് ആയത്, അല്ലെങ്കിൽ ആ സമയത്ത് ഈ റൂമിന്റെ പരിസരത്ത് വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടായിരുന്നു, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് സെർച്ച് ചെയ്യുകയാണ്. ആ സമയത്താണ് റേട്ടന്റെയും ഇമാമിന്റെയും ഫോൺ ഇവിടെ ആക്റ്റീവായിട്ടുള്ള കാര്യം മനസ്സിലാവുന്നത്. സോ അവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവരുടെ വാക്കുമൂലത്തോടെ മറ്റേ റഹ്മദിനെ അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കണം, എന്തിനാണ് നിങ്ങൾ അവളെ കൊന്നതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഡിഫറെൻറ്റ് കാര്യങ്ങൾ പറയുകയാണ്. റഹ്മദ് പറയുകയാണ്, എന്നോടുള്ള ഇഷ്ടം അവൾ കളഞ്ഞ, അതോടെ തന്നെ ഞാൻ ഈ സെക്ഷുവലി ഇൻവോൾവ് ആകാൻ നോക്കിയപ്പോഴത്തേക്ക് അവൾ സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്ന് കൊല്ലാൻ തുടങ്ങിയത്. ഇമാമിന്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പറയുകയാണ്, ഞാൻ ഒരുപാട് തവണ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ അവൾ റിയാക്ട് ചെയ്തില്ല, ആ ദേഷ്യത്തിലാണ് ഞാൻ കൊന്നത്. ആർട്ടൻ അതോടെ തന്നെ പറയുകയാണ്, എന്നെ ഒരുപാട് തവണ അവൾ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ കൊന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അവർ കുറ്റമെല്ലാം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ ഈ നടന്ന കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് റീക്രിയേറ്റ് ചെയ്യാൻ പറയുകയും ചെയ്യുന്നുണ്ട്, അത് കാണിച്ചു തരുന്നതും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ പബ്ലിക്കായിട്ട് TV-യിൽ ടെലികാസ്റ്റും ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന ജനങ്ങളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്, അവരെ കൊല്ലണമെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. കോടതി കേസ് കിടക്കുന്ന സമയത്ത് തന്നെ ഫെറയുടെ ഫാമിലി അവിടെ വരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന ഫെറയുടെ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് കരയുകയാണ്. അതേ സമയത്ത് തന്നെ ഫെറയുടെ അമ്മയോട് ഈ എതിർഭാഗം വക്കീലിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മോക്ക ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് വന്ന് വാദിക്കുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ആ വക്കീലോ ഒരു മറുപടിയും കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ വിധി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വിധി വന്നപ്പോഴത്തേക്ക് ആർട്ടനും ഇമാമിനും ഉണ്ടെങ്കിൽ വധശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ മൈനറായ റഹ്മദിനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വധശിക്ഷയൊന്നും കൊടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അവനെ ഉണ്ടെങ്കിൽ ജൂനിയർ ഹോമിലേക്കാണ് അയക്കുന്നത്. പക്ഷേ ഈ വിധി ഉണ്ടാക്കി ഭയങ്കരമായിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. കാരണം അവനും ഭയങ്കരമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അവനെയും കൊല്ലണമെന്ന് പറയുകയാണ്. സോ അവനെ ജീവനോടെ വിടാൻ പാടില്ലെന്ന് ജനങ്ങൾ തീരുമാനിക്കുകയും കോടതിയിലെത്തി അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് അത് ഭയങ്കരമായിട്ട് തടുക്കുകയും കുറേ പോലീസിനെ അങ്ങനെ പരിക്കേൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആർട്ടനും ഇമാമും ഉണ്ടെങ്കിൽ അവർ വധശിക്ഷ നടപ്പിലാക്കി അവർ മരണപ്പെട്ടു. പക്ഷേ റഹ്മത്ത് ഉണ്ടെങ്കിൽ ഇപ്പോഴും ജയിലിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ കഥയിൽ സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഇതുപോലുള്ള ഒരുപാട് സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.